ഇവരെത്ര വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും പറഞ്ഞാലും ശരി, ഒരിക്കലും ഇവർ ചോദ്യം ചെയ്യപ്പെടില്ല. ഒന്നാമതായിട്ട് ഇവരുടെ ധൈര്യം അതാണ്. രണ്ട്, ഇവരെ എതിർക്കില്ല ആരും. ഇവരെന്ത് പറയുന്നോ അതാണ് ശരി എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ജനതയാണ് ഇവരുടെ മുമ്പിലിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ ഇവരുടെ ഭാഗത്തു നിന്നും നമ്മൾ മാറി ചിന്തിക്കുമെന്ന് ചിന്തിക്കുന്നത്? അടുത്തത്
ഒരു ഭക്ഷണ സാധനം കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള ആ കൂലി മഹാനിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുന്ന രീതിയാണ് നേർച്ച എന്ന് പറയുന്നത്.
മനസ്സിലായില്ലേ? ഞാൻ നിങ്ങ ഞാൻ ആ ശരി, ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്ത് കുറച്ച് ആളുകൾക്ക്, കുറച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഓഹ് അവിടുത്തെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. അവർക്ക് ഡ്രസ്സായിരുന്നില്ല ആവശ്യം എന്ന് വരെ എനിക്ക് തോന്നി. കാരണം ഒരു അഞ്ച് കിലോ അരിയും കുറച്ചൊരു നൂറ് ഗ്രാം മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഒരു വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ, കുറച്ച് വെളിച്ചെണ്ണ, അല്പം പഞ്ചസാര, തേയില, ഒരു കിലോ പച്ചരി, അര കിലോ ഉഴുന്ന്, അല്പം കടല, ഇതെല്ലാം കൂടി കൊടുക്കലാണ് അതിനേക്കാൾ നല്ലത് എന്ന് തോന്നിപ്പോയ ചില വീടുകൾ വരെ ഉണ്ടായിരുന്നു. അവർക്കും അഭിമാനമുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കത് വീഡിയോ പിടിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ സ്പോൺസർ ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനത് പിടിച്ചു കൊടുത്തു. വേറെ ആർക്കും ഇത് കാണിച്ചു കൊടുക്കരുത് എന്നും പറഞ്ഞു. അവരുടെ മുഖമുണ്ട്. കാരണം അഭിമാനം എല്ലാവർക്കും ഒരുപോലെയാ. കൊടുക്കുന്നവന് മാത്രമല്ല അഭിമാനമുള്ളത്, വാങ്ങുന്നവനുമുണ്ട്. എല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. ഇവർ പറയണത് എന്തെന്നറിയാമോ? മഹാന്മാർക്ക് അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന്. അയ്യോ, വല്ലാത്ത ജാതി ഐറ്റമാണ് ഇവനൊക്കെ കേട്ടോ. ആർക്കെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഹദിയ, അതായത് ദാനം, സമ്മാനം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാല് മഹാന്മാരിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് കേട്ടോ.
ഒരു ഭക്ഷണ സാധനം കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള ആ കൂലി മഹാനിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുന്ന രീതിയാണ് നേർച്ച എന്ന് പറയുന്നത്.
എന്താണ് തലേക്കെട്ടന്മാരെ, നിങ്ങളെ തലേക്കെട്ട് കേറാത്തത്?
ഓരോരുത്തർക്കും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കാൻ പറ്റുന്ന ചില മക്കാമുകളെ പരിചയപ്പെടുത്താം.
ഇതൊക്കെ സിലി സിലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ.
കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക് കൊല്ലൂർ വിള കൊച്ചുതങ്ങൾ ഉപ്പാപ്പയുടെ ഹളറത്തിലേക്ക് വാഴക്കുല നേർച്ചയാക്കിയാൽ നിങ്ങൾ എന്ത് വിഷയമാണോ മനസ്സിൽ കരുതിയത് അത് നടന്നു കിട്ടുന്നതാണ്.
വാഴ വിട്ടൊരു കളിയില്ല.
നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ?
വേങ്ങര കോയപ്പാപ്പയുടെ മക്കാമിലേക്ക് പഞ്ചസാര, പഴം, കോഴിമുട്ട എന്നിവ നേർച്ചയാക്കാവുന്നതാണ്.
അയ്യയ്യേ, പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ നിങ്ങക്ക്, പോത്തിന്റെ ബുദ്ധി.
വിഴിഞ്ഞം തുറമുഖത്തിനടുത്ത് മൊഹിയദ്ദീൻ പള്ളിക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന വറുത്ത അരി ഉപ്പാപ്പ എന്ന മക്കാമിലേക്ക് വറുത്ത അരി കൊണ്ട് ഉള്ള പല വിഭവങ്ങൾ നമുക്ക് നേർച്ചയാക്കാവുന്നതാണ്.
എടാ തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ നിങ്ങക്ക്. തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ട്.
മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ സയ്യിദ് സ്വാലിഹ് ജമലുല്ലൈലി തങ്ങൾ നൊസ്സൻ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാന്റെ ഹദറത്തിലേക്ക് മങ്കൂസ് മൗലിദ് നേർച്ചയാക്കിയാൽ ഒരുവിധ കുടുക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതുകൊണ്ട് പരിഹാരമാകുന്നതാണ്.
നിങ്ങളെന്താ ചിന്തിക്കാത്തത്?
മണത്തല ഷഹീദ് മഷ്ഹൂർ ഹൈദ്രോസ് കുട്ടി മൂപ്പർ അവരുടെ ഹദറത്തിലേക്ക് എണ്ണ, ചന്ദനത്തിരി എന്നിവ നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
എടാ മൂല്യരെ, നിന്റെ പണി എന്താ? എന്തേ എന്റെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ടോ? പോടാ ഇറങ്ങിയിട്ട്. പിന്നെ
തമിഴ്നാട് ആറ്റാങ്കര സയ്യിദ് അലി ഫാത്തിമ ഉമ്മച്ചയുടെ ഹദറത്തിലേക്ക് പാലും പഴവും നേർച്ചയാക്കിയാൽ ഈ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിട്ട് ആരുടെ നിങ്ങൾ പേടിപ്പിക്കണത്?
കൊല്ലം ഏരൂർ അടുപ്പുപാറ മസൂദ് വലിയ മഹദറയിലേക്ക് അരിപ്പത്തിരിയും കോഴിയിറച്ചിയും നേർച്ചയാക്കിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
എടാ മൂല്യരെ, നിന്റെ പണി എന്താ?
കൊല്ലം ആയൂരിലെ പെരിങ്ങല്ലൂർ മക്കാമിലേക്ക് വാഹന സംബന്ധമായ വിഷയത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഊതിയാൽ തന്നെ കാര്യം നടന്നു കിട്ടുന്നതാണ്.
പോടാ ഇറങ്ങിയിട്ട്. പിന്നെ
മമ്പുറം തങ്ങളുടെ യാറം മൂടിയാൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
പോത്തിന്റെ ബുദ്ധിയല്ലേ എനിക്കൊക്കെ ഉള്ളൂ.
കുണ്ടൂർ ഉസ്താദിന്റെ ഹദറത്തിലേക്ക് ഒരു കുല പഴം നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
വണ്ടി വിട്.
അൽ ഉസ്താദ് റോസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്.
ഇങ്ങനെ ചില സമയം സത്യങ്ങൾ അങ്ങ് തുറന്നു പറയും കേട്ടോ. എന്തായിരുന്നാലും ചില നമ്മുടെ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു വിവാദമുണ്ടായിരുന്നില്ലേ മോഹൻലാലിന്റെ, വളരെ രസകരമായി അതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട് കേട്ടോ.
ഇത് സംബന്ധമായ വിവാദം ഉണ്ടായപ്പോ മോഹൻലാലിന്റെ പ്രതികരണം, അദ്ദേഹം സുഖമായിരിക്കും ഇപ്പോൾ, അതായത് തിരിച്ചു വന്നു മമ്മൂട്ടിക്ക് സുഖമാണ്. അദ്ദേഹത്തിന് ചെറിയൊരു ആരോഗ്യ പ്രശ്നമുണ്ട്, എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ സാധാരണമായതായിരുന്നു അത്. ആശങ്കപ്പെടാൻ ഒന്നുമില്ല. മമ്മൂട്ടി തനിക്ക് സഹോദരനെ പോലെ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ്? അയ്യേ അയ്യേ, ഈ ഈ സിനിമാ നടന്റെ ബോധം പോലും മതപണ്ഡിതന്മാർക്ക് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ.
എങ്ങനെയുണ്ട്?
Ask the scholar with Sheikh.
പറയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. ഇപ്പൊ മോഹൻലാലിന് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അതിന് ഈ മൗലവിമാരെല്ലാം കൂടി ഇത്ര വലിയ അട്ടഹാസം ഉണ്ടാക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്നാണ് ചോദ്യം. എന്ത് ചെയ്യാനാണ്? ഇനിയും അടുത്ത നോക്കാം.
അങ്ങനെ മജ്ദൂബുകളുടെ ഒരു ലോകത്തായിരുന്നു ഒരു ടൈമിൽ ബഹുമാനപ്പെട്ട മാമുക്കോയ പാപ്പ ഉണ്ടായിരുന്നത്. ആ മാമുക്കോയ പാപ്പ മജ്ദൂബായ ടൈമിൽ ആ ആ പഞ്ചസാര കൊണ്ട് ഒരു തോണിയിൽ കൊണ്ടുവന്നിറക്കി രഹസ്യമായി വിൽപ്പന നടത്താൻ നോക്കുന്ന ആളരികിൽ നിന്ന് അല്പം പഞ്ചസാര എടുത്ത് ഇങ്ങനെ വായിലിട്ട്, ഡ്രസ്സിലേക്ക് ശ്രദ്ധയില്ല, എന്താണ് ഉടുത്തതിലേക്ക് ശ്രദ്ധയില്ല. അങ്ങനെയുള്ള നടക്കുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോ ഒരൊറ്റ അടി കൊടുത്തു അയാള്. അയാൾക്ക് ആളറിയില്ല, പാപ്പാനറിയില്ല. അപ്പോ അയാൾ അപ്പൊ പാപ്പ ഒന്നും തിരിച്ചു ചെയ്തില്ല. പാപ്പ അങ്ങനെ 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 നടന്നുപോയി. അതെ, കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അല്പം എടുത്ത് പഞ്ചസാര തൊള്ളയിലിട്ട് നോക്കുമ്പോ തനിച്ച ഉപ്പാണ്, ഉപ്പ്. അപ്പൊ അടുത്ത ചാക്ക് അയാൾ പൊട്ടിച്ച് എടുത്തു നോക്കുമ്പോ ഉപ്പ്. എല്ലാ ചാക്കുകളും ഉപ്പിന്റെ ചാക്കുകൾ, പഞ്ചസാരയുടെ രൂപത്തിലുള്ള ഉപ്പ് ചാക്കുകൾ. ഉപ്പിന്റെ വിലയും പഞ്ചസാരയുടെ വിലയും രണ്ട് ലോകത്താണ്, നമുക്കറിയാം, അജഗജാന്തരമാണ്. അല്ലാ, എന്ത് ചെയ്യും? അയാൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അവസാനം അവിടുന്ന് ഒരാളെ ഒരാളെ കണ്ടപ്പോ അയാൾ ചോദിച്ചു, എന്തെങ്ങനെ സംഭവിച്ചത്? അയാൾ വന്ന് പരിശോധിച്ചപ്പോ ഉപ്പാണ്. ആ പറഞ്ഞ്, ഇതിൽ കൂടെ ഒരാള് പോയിരുന്ന് അയാള് അല്പം ഇങ്ങനെ എടുത്തപ്പോ ഞാനിങ്ങനെ ഒന്ന് കൊട്ടീനു അടിച്ചീനു. ആ എന്നാലേ അയാളൊരു മഹാനാണ്, അയാളെടുത്ത് പോയി പൊരുത്തപ്പിടിക്കല്ല നിവൃത്തിയില്ലായിരുന്നു. ഇയാൾ ഓടിയില്ലേ? ഇയാൾ അവിടെ ആക്കിയിട്ട് അയാൾ ഓടിയില്ലേ? അയാൾ ഓടി ചെന്നപ്പോ പാപ്പ അവിടെ ഒരു അങ്ങാടിയിലുണ്ട്. പാപ്പന്റെ കാല് പിടിച്ച്, അവര് വല്ലാത്ത സ്നേഹമുള്ളവരാണ്, കൃപയുള്ളവരാണ്. അവിടുന്ന് പറഞ്ഞു, ഒന്നും ദേഷ്യപ്പെട്ടില്ല. നീ എന്നെ പറഞ്ഞിട്ടല്ലേ, നീ എന്നെ ചീത്ത പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ നീ എന്നെ അടിക്കാൻ നിന്നിട്ടല്ലേ എന്നൊന്നും പറഞ്ഞില്ല. മറിച്ച് അല്ലടാ, അത് പഞ്ചസാര തന്നെയാണ്, നീ പൊയ്ക്കോ. അല്ല അല്ല പാപ്പ, അത് ഉപ്പായി മാറിയാണ്. അല്ല, പഞ്ചസാര തന്നെയാണ്, നീ പൊയ്ക്കോ. വീണ്ടും വീണ്ടും പറഞ്ഞു, നിർബന്ധിച്ച് പറഞ്ഞപ്പോ ഇദ്ദേഹം വന്ന് നോക്കുമ്പോ, അടുത്ത് നോക്കുമ്പോ പഞ്ചസാര തന്നെ.
ഓ ഓ
ഇതാണ് മാമുക്കോയ പാപ്പ. പാപ്പാനെ പറ്റി ഇനിയും എനിക്ക് കുറെ രേഖാമൂലം കിതാബ്.
അല്ല, നമ്മളെ കൊണ്ട് താങ്ങത്തില്ല ഉസ്താദെ. ഏ ഇത്രയും തന്നെ ആയപ്പോഴേക്ക് തന്നെ ഞങ്ങളൊക്കെ ഏതാണ്ട് അന്തം വിട്ടിട്ടുണ്ട്. മാമുക്കോയപ്പാപ്പ ഇപ്പൊ ഉണ്ടോ? അല്ല, ചെമ്പ് സ്വർണ്ണമാക്കാനും പിച്ചള സ്വർണ്ണമാക്കാനും ഒക്കെ. ഏ ആ ഇതേ എന്ത് പറഞ്ഞാലും ശരി, തൊള്ള തൊടാതെ തിരുവായ്ക്കെതിർവായില്ലാത്ത വിധം സ്വീകരിക്കുകയും വിശ്വസിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ജനതയാണ് ഇവിടത്തെ ഏറ്റവും വലിയ ശാപം. അതുകൊണ്ടാണ് ഈ തലേക്കെട്ടന്മാരായിട്ടുള്ള പൊറോട്ട കെട്ട് ഭ്രാന്തന്മാർ എന്തു വേണമെങ്കിലും ഈ അളിഞ്ഞ പാട്ടിലും ഈ ശബ്ദത്തിലും വിളിച്ചു കൂവുന്നത്. ഇവന്മാരുടെ ഈ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും കേൾപ്പിച്ചിട്ട് റിയാക്ട് ചെയ്യിപ്പിച്ചിട്ട് പോലും നമ്മളെ വന്ന് തെറി പറയുന്ന ഒരു കൗമിനെ ഈ ചാറ്റ് ബോക്സിനകത്ത് കാണുന്നില്ലയോ? ഇല്ലേ? അതിന്റെ അർത്ഥം എന്താ? അവര് പറഞ്ഞത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന വിഭാഗമാണിവിടെ. ഉസ്താദേ, അങ്ങേക്ക് ഏറ്റവും കൂടുതൽ സേവനങ്ങൾ ചെയ്ത് എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അസ്രായേലിനോട് ഉസ്താദ് വിളിച്ചു പറയുവാണ്, ഏയ് അസ്രായേൽ, ഇയാൾ കുറച്ചുകൂടെ ജീവിച്ചോട്ടെ, നീ പൊയ്ക്കോ, അവന്റെ ജീവനൊന്നും പിടിക്കണ്ട, അവൻ മരിക്കാൻ സമയമായിട്ടില്ല. ഓ പോയി. അപ്പൊ എന്നാലല്ലേ ഉസ്താദിനെ സേവിക്കാൻ കൂടുതൽ ആളുകൾ വരൂ. ഒരു ഉസ്താദിന് ഇഷ്ടം പത്തിരിയും ചിക്കൻ കറി പോരട്ടെ, ഒരു ഉസ്താദിന് ഇഷ്ടം വെളിച്ചെണ്ണ, ഒരു ഉസ്താദിന് ഇഷ്ടം വാഴക്കൊല, വേറൊരു ഉസ്താദിന് ഇഷ്ടം വറുത്ത അരി. എന്തുവാടേ ഇതൊക്കെ? ഏ ഇത് അങ്ങ.